ഉർശലേന്റെ പേരുടെ പണിയണമേ. അപ്പോ നീതി കോപം നീഷപ്പെടും. അപ്പോ നിന്റെ പേരെടുത്തുമേ കടൽ ബലിയായിക്കനേരും. ദൈവമേ, സുനിയോഗ്യമാകുന്നു. ബാറിക്കുമോ.
സോലാബോലബറോഹൽ
മെനവോലം വാദാമൽ വോലം ഉൽമീനാമീൻ.
ശ്രേയസം നർസിപ്പാനായി നാഥൻ വന്നൊരു നേരം ദുഷ്ടന്മാരാർത്തു ദേവാ ദയ ചെയ്തിടണമേ.
സ്വർഗത്തിൽ ഈരർ സേവിപ്പോനെ ക്രൂശിച്ചിടാൻ വിധി കശ്മലരേകി ദേവാ ദയ ചെയ്തിടണമേ.
നമ്മൾക്കായി നിന്ദിതമാ മൃതിയേറ്റു കഷ്ടതയേതും തീണ്ടാത്തോന്നാദാ ദേവാ ദയ ചെയ്തിടണമേ.
വചനത്താ രവിചന്ദ്രരെ നിർമ്മിച്ചോൻ മലിനന്മാർതൻ തുപ്പലുമങ്ങേറ്റു ദേവാ ദയ ചെയ്തിടണമേ. ബാറയ്ക്കുമോ.
ബാരകുമാർ
സ്ബോല ബോല ബറോവൽ റൂഹോ കാദീശോ വാദാമൽ വാലം വൽമിറീനാമേൻ.
മനോലം വാദാമൽ ഹോലം വൽ ശ്രാഭന്മാർ വാഴ്ത്തും നോനെ വീഴ്ത്താൻ മതിഹീനന്മാ ചതിവാലോജീജു ദേവാ.
വാഴ്ത്തുന്നോനെ വീഴ്ത്താൻ മതിഹീനൻ ചതിവാലോചിച്ചു ദേവാ ദയ ചെയ്തിടണമേ. സമൻകാലസ് കുറിയേലായിസോൻ.
നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും കൃപയും പുകഴ്ചയും ഒരു നാളും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും സദാ നേരവും ഇടവിടാതെ കരയേറ്റുവാനടിയങ്ങൾ യോഗ്യരായി തീരണമേ. തൻ്റെ നീതിയാൽ തന്നെ ക്രൂശിൽ തൂക്കിയവരെ ചിതറിക്കുകയും തൻ്റെ കൃപയാൽ തന്നെ വന്ദിക്കുന്നവരെ കൂട്ടിച്ചേർക്കുകയും ചെയ്ത നീതിമാനും സത്യവാനും ബലഹീനതയാൽ ബലത്തെയും താഴ്മയാൽ നികളത്തെയും ദുഷിക്കുകയും ഉപായത്താൽ ഭരണകർത്താക്കളെ നിങ്ങളെ അമർത്തുകയും ബലഹീനതയാൽ പ്രഭുക്കന്മാരുടെ സിംഹാസനങ്ങളെ മറച്ചിടുകയും മൂഢതയാൽ വിദ്വാൻമാരുടെ തത്വജ്ഞാനത്തെ അജ്ഞാനമാക്കുകയും വന്ദനീയമായ തൻ്റെ ക്രൂശിൻ്റെ വിനയത്തിൽ നിന്ന് വീശിയതായ വൻകാറ്റിനാൽ തർസീസിലെ കപ്പലുകളെ ഒടുക്കുകയും പരിശുദ്ധവും രക്ഷാകരവുമായ തൻ്റെ കഷ്ടാനുഭവത്തിൻ്റെ പുണ്യത്താൽ അക്രമികളുടെ കപ്പൽ പാകളെ കീറിക്കളയുകയും ചെയ്ത നീതിമാനും ജ്ഞാനിയുമായ തനിക്ക് കഷ്ടാനുഭവാർച്ചയുടെ ചൊവ്വാഴ്ച മൂന്നാം മണി നമസ്കാരം പൂർത്തീകരിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികയിലും ഞങ്ങളായുസിൻ ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ഉഗ്രഹുന്യോഗമോ സ്വതഹായ മീൻ.
ആമേൻ.
ശക്തിമാനും സർവാധിപതിയും ജീവനുള്ളവനും ഭാഗ്യവാനുമായ പിതാവിൻ്റെ ജീവനുള്ള വചനവും സഹായങ്ങളുടെ ഉറവയും മനുഷ്യ സ്വഭാവത്തിന് രക്ഷയെ നൽകുന്നവനും ഉന്നതമായ തൻ്റെ ദൈവത്വത്തിൻ്റെ അദൃശ്യാവസ്ഥയിൽ സൃഷ്ടികളുടെ സകല അറിവിൽ നിന്നും വിവേകത്തിൽ നിന്നും നിർണയത്തിൽ നിന്നും ഉയർന്നിരിക്കുന്നവനുമായ ദൈവമായ കർത്താവേ, നിന്റെ സ്വരൂപം പാപാപകാരങ്ങളാൽ കേടുപറ്റി സ്വേച്ഛയാൽ പാപത്തിൻ്റെയും സാത്താൻ്റെയും കണിയിൽ കുടുങ്ങിയിരിക്കുന്നതിനെ നീ കണ്ടപ്പോൾ അനാഥം നിത്യവുമായ നിന്റെ കരുണയാൽ നീ നിർബന്ധിതനായി മാംസത്തോടും വിശേഷജ്ഞാനമുള്ള നാവോടും ബന്ധിക്കപ്പെടുകയും പരിശോധിക്കപ്പെടുവാൻ വകയാത്ത നിന്റെ അദൃശ്യാവസ്ഥയിൽ ദൈവമായി സ്ഥിതി ചെയ്തുകൊണ്ട് വ്യത്യാസമോ ഭേദമോ കൂടാതെ പൂർണ്ണ മനുഷ്യനായി തീരുകയും മനുഷ്യന് ദൈവത്വം നൽകുവാനും അവനെ പീഡിപ്പിച്ചിരുന്ന നികൃഷ്ടപീഡകളിൽ നിന്ന് അവനെ സ്വാതന്ത്ര്യപ്പെടുത്തുവാനുമായി മാനുഷികവും കുറ്റമില്ലാത്തതുമായ സകലത്തെയും മനസ്സോടെ നീ സഹിക്കുകയും ചെയ്തു. ഞങ്ങളെ പീഡിപ്പിച്ചിരുന്നവരെ പീഡിപ്പിപ്പാനും രക്ഷാകരമായ നിന്റെ കഷ്ടാനുഭവത്താൽ ഞങ്ങളുടെ ദുർവികാരങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തി ഞങ്ങളെ പീഡാരഹിതനാക്കുവാനും കുരിശിലെ കഷ്ടാനുഭവത്തിനായി നിന്നെ നീ ഒരുക്കി സന്നദ്ധനാക്കി.
ഇത് ഹേതുവായിട്ട് കർത്താവേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നത് എന്തെന്നാൽ, രക്ഷാകരമായ നിന്റെ കഷ്ടാനുഭവത്താൽ തന്നെ ഞങ്ങളെ സ്വസ്ഥരാക്കി സുഖപ്പെടുത്തണമേ. ഞങ്ങളെ പാപത്തിന് പരാജിതരാക്കി തീർക്കരുത്. മത്സരക്കാരനായ കർത്തായുടെ നിന്ദാകരവും നാശകരവുമായ എല്ലാ വികാരങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തണമേ. വന്ദനീയമായ നിന്റെ സ്ലീബായുടെ ശക്തിയാൽ അവൻ്റെ ക്രൂരമായ മേൽക്കോയ്മയെ ഞങ്ങളുടെ പാദങ്ങൾക്ക് കീഴ്ത്താർക്കണമേ. രക്ഷാകരമായ നിന്റെ കഷ്ടാനുഭവങ്ങളെ പ്രശംസിക്കുന്നതിനാൽ ഇഹജീവിതത്തിൽ ഞങ്ങളെ ശ്രേഷ്ഠപ്പെടുത്തുകയും അവിടെ നിന്റെ ദൈവിക ഭാഗ്യത്താൽ ഞങ്ങളെ മഹത്വപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കെതിരായ എല്ലാ പ്രതികൂലതയിൽ നിന്നും നിലയിൽ നിന്നും ഞങ്ങളെ നീ വീണ്ടുകൊള്ളണമേ. വന്ദനീയമായ നിന്റെ കഷ്ടാനുഭവങ്ങൾ നിമിത്തം ഞങ്ങളുടെ ബോധനീയമായ ഓടുവരികളെ തെറ്റുകൂടാതെ ശരിപ്പെടുത്തണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി ജഡികമായ കഷ്ടതകളിൽ പെട്ടുവെങ്കിലും സാരാംശത്തിൽ കഷ്ടതയില്ലാത്ത ദൈവമാകുന്ന നിന്നെ ഞങ്ങൾ പ്രകാശിക്കുമാറാകണമേ. നിന്റെ രക്ഷയെ നിത്യവും ഞങ്ങൾ പുതുക്കണമേ. നിന്റെ പെസഹായുടെയും നിന്റെ ആരാധകർക്ക് നിന്റെ മോക്ഷത്തിൽ പൂർണ്ണമായി നൽകുന്നതായ മഹത്വമുള്ള ഉയർപ്പിൻ്റെയും സംബന്ധത്തിന് ഞങ്ങളെ ഒരുക്കണമേ. നിന്റെ കരുണയാൽ നിന്റെ സഭയെ സംരക്ഷിക്കുകയും സകല വഴിതെറ്റിൽ നിന്നും അതിലെ ഭരണക്കാരെ നീ വീണ്ടുകൊള്ളുകയും ചെയ്യണമേ. ഇവിടെ ഞങ്ങളുടെ രക്ഷയുടെ പെരുന്നാളിൽ നിനക്ക് സ്തുതി കരേറ്റുവാനും അവിടെ സ്വർഗീയ സംഘങ്ങളോടും വിശുദ്ധന്മാരുടെ ഗണങ്ങളോടും കൂടി നിന്റെ കഷ്ടാനുഭവത്താൽ ഞങ്ങളെ രക്ഷിച്ച കഷ്ടതയില്ലാത്ത ജീവനുള്ള പുത്ര നിനക്കും ഞങ്ങളുടെ രക്ഷയിൽ തിരുമനസ്സായിരിക്കുന്ന നിന്റെ മഹത്വമുള്ള പിതാവിനും ഞങ്ങളുടെ ആത്മാക്കളെ പൂർണ്ണരാക്കുവാനും ശുദ്ധീകരിക്കുന്നവനുമായ നിന്റെ വിശുദ്ധ റൂഹായിക്കും ഞങ്ങൾ കീർത്തനം പാടുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഓശോ പൗകോലസ്ബാൻ ലോൽമീൻ.
ആമേൻ.
മനാലോനകാവേലു പത്രായിഹൂൻ ഒൽമലോലം ഒൽമീൻ.
ആമീൻ. ബാറയ്ക്കുമോ ശപിക്കപ്പെട്ട യൂദജനം സകലത്തിന്റെ നാഥനെതിരായി വഞ്ചന വിചാരിക്കുകയും സ്കറിയോത്തായ്ക്ക് നൽകുവാൻ അസൂയ പൂണ്ട് ദ്രവ്യവും തയ്യാറാക്കുകയും ചെയ്തു. ജീവന്റെ തലവനെ അവർ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും അഹങ്കാരികളെ തന്നെ പരിഹസിക്കുകയും തന്റെ രക്തം അവർ ചീന്തുകയും അതിനാൽ സർവ്വലോകത്തെയും താൻ പുണ്യപ്പെടുത്തുകയും ചെയ്തു. ബാറയ്ക്കുമോർ.
ശോലാബോലോറോലറോകാദിശോ.
മിനാമീൻ.
ശക്തികളും അടയാളങ്ങളും പ്രവർത്തിക്കുകയും തങ്ങളുടെ വേദനകൾ സൗഖ്യപ്പെടുത്തുകയും തളർന്നവരെ എഴുന്നേൽപ്പിച്ച് സ്ഥിരപ്പെടുത്തുകയും ചെയ്ത മിശിഹാ തമ്പുരാനെ, അസൂയക്കാർ കണ്ടിട്ട് നിന്ദയും പരിഹാസവും ആക്ഷേപവുമായ തിന്മകൾ തനിക്ക് അവർ പ്രതിഫലമായി നൽകി. ഞങ്ങൾക്ക് വേണ്ടി ഇത്രത്തോളം സഹിച്ചതായ നിന്റെ കാരുണ്യത്തിന് സ്തുതി. മുറിയോറാകന്മേലേനുആധാരേൻ.
ബാറയ്ക്കുമോർ. എൻ്റെ കർത്താവേ, നിന്റെ കൃപയുടെ സുവിശേഷ പ്രകാശത്താൽ ഞങ്ങളുടെ ബുദ്ധിയെ നീ പ്രകാശിപ്പിക്കണമേ. നിന്റെ സ്ലീബായെ കുറിച്ചുള്ള സ്നേഹത്താൽ ഞങ്ങളുടെ ആത്മാക്കളെ നീ സ്ഥിരപ്പെടുത്തണമേ. നിന്റെ സ്നേഹമാർന്ന ഭാഗ്യത്താൽ ഞങ്ങളുടെ വിചാരങ്ങളെ കാത്തുകൊള്ളണമേ. നിന്റെ സ്തുതികളെ വർണ്ണിപ്പാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ഉയർത്തണമേ. നിന്നെ നിരപ്പാക്കുന്ന പുണ്യപ്രവൃത്തിയിലൂടെ പരിമളവാസന ഞങ്ങളെ വീശണമേ. ഞങ്ങളുടെ ധൂപത്തെ നിന്റെയും നിന്റെ പിതാവിന്റെയും പരിശുദ്ധ റൂഹായുടെയും നിരപ്പിനായി നീ കൈക്കൊള്ളുമാറാകണമേ. മോറോൻ വാലോഹാൻ ലെവൽ മീൻ. ആമീൻ.
പരമാർത്ഥിയും കുഞ്ഞാടിന് സദൃശനുമായിരുന്ന ഹാബേൽ വെളിമ്പ്രദേശത്തേക്ക് ഇറങ്ങിയപ്പോൾ മലകളും കുന്നുകളും കരഞ്ഞു. കണ്ണുനീരോടും പ്രലാപത്തോടും കൂടെ അവർ സഹോദരനോട് കേണപേക്ഷിച്ചത് എന്തെന്നാൽ, ഭൂതലം നിനക്ക് നൽകപ്പെട്ടിരിക്കുന്നു, എന്നെ കൊല്ലുക മാത്രമരുത്, നീ അതിൽ അവകാശിയായിരുന്നു കൊള്ളുക. എൻ്റെ രക്തത്തെ ഭൂമിയിൽ ചിന്തരുത്. എൻ്റെ സഹോദര, ഉയരത്തിലും ആഴത്തിലും സൂക്ഷിച്ചു നോക്കുന്ന ദൈവമുണ്ടെന്ന് ഓർത്തുകൊള്ളുക. തൻ്റെ കൈകളിൽ മെനഞ്ഞ ഭംഗിയേറിയ സ്വരൂപത്തെ നീ നശിപ്പിക്കരുത്. ബാർക്കുമോ.
സ്ബോലാബോലബറോവൽ റൂഹോ കാദീശോ.
മനോലമാതാമനോലം മീനാമീൻ.
സർവസൃഷ്ടിയുടെയും ഉടയവൻ പെരുന്നാളിന് വന്ന് അനുതപിക്കുന്ന പാപികൾക്ക് സഹായങ്ങൾ നൽകി തൻ്റെ വിശുദ്ധ വചനത്താൽ രോഗികൾക്ക് സൗഖ്യം നൽകുകയും ചെയ്തു. തന്നെ വിലയ്ക്ക് വാങ്ങി പിടിച്ചു കൊണ്ടുപോകുവാനും മരത്തിന്മേൽ തൂക്കുവാനുമായി യൂദന്മാരായി ശപിക്കപ്പെട്ട ജനം നിരൂപിച്ചു. അവർ നന്മയ്ക്ക് പകരം തിന്മ എനിക്ക് പ്രതിഫലമായി നൽകി. എൻ്റെ കക്ഷതയിൽ അവർ ഒരുമിച്ച് കൂടി സന്തോഷിച്ചു എന്നുള്ള ദീർഘദർശിയുടെ വചനം നിവൃത്തിയായി.
ഞങ്ങൾക്കായി നീ പീഡ താഴ്ചകളേറ്റം ധന്യം നാഥാ.
നാലാകും ജീവികളേന്തിടും തേരോടാത്മീയന്മാരെയും കൈവിട്ടോനാം സ്വർഗാധീശൻ പങ്കപ്പാടാൽ നരവർഗത്തെ സംരക്ഷിപ്പാൻ ഏറ്റം താണു.
തനതാം വ്യതയാൽ വ്യതയെ നീക്കി ജനവൃന്ദത്തെ സംരക്ഷിപ്പാൻ ആത്മാർത്ഥം കാക്ഷിജോന്നാഥൻ ഈശോ തൻഹാ ശായാലോകം വിടുതൽ തേടി ജീവൻ നേടി.
നല്ലോരിടയാമാലേറ്റോനെ പാരം പൊങ്ങും നാദത്തോടെ ഞങ്ങൾ സ്തോത്രം പാടിയിടുന്നു. നിൻ യാതനയാൽ ഞങ്ങളുയർത്തു താതാത്മസമേതം നീ വന്ദ്യൻ.
നിൻവേദി ചെയ്തോർ വിധിയേൽക്കുമ്പോൾ വിധി ചെയ്യരുത് ഞങ്ങളെ ഈശാ.
മുറിയോരാകെ മേലേനുവാദാര
ഞങ്ങൾക്കായുളവായൊരു നിൻ ബഹുകഷ്ടതയാൽ കൃപ ചെയ്യുക. നിൻ ഹാശായൻ കഷ്ടതയാൽ നേടണം അവകാശം രാജ്യദേവാ ദയുണ്ടാകേണം
നിൻഹാസായി പതോന്നേ.
കൃപ തോന്നേണമെൻപാൽ.
മുന്തിരിലതയുടെ പരിചരണം നിന്തിരുവടി നിറപടിയാക്കി. എങ്കിലും അതിലീ വന്യഫലം വന്നിടുവാൻ കാരണമെന്താം ദേവ?
ദേവാദയുണ്ടാ കൃപ തോന്നേണം. അവരിഹ കൈപ്പിൻപാനീയം വീഞ്ഞിനു പകരമെനിക്കേകി നന്മയനേകം ഞാൻ നൽകി പകരം തിന്മയനേകി ദേവാ.
നാഥ കൃപ തോന്നണമെൻപാൽ.
മഹിമ വിശുദ്ധരെ നിന്നേറ്റ മാലില്ലാത്തോനെ സ്തോത്രം. ഞങ്ങൾക്കായി കുരിശേറ്റൊരു നിൻ സത്യസ്നേഹം സ്തുത്യർഹം. ദേവ
ദേവാദയുണ്ടാ കൃപ തോന്നണമെൻപാൽ. നീചനിഷേധികളെ തള്ളി നീ സ്വർഗം ഞങ്ങൾക്കേകി. ഞങ്ങൾ നിനക്കും താതനും റൂഹായ്ക്കും സ്തുതി പാടുന്നു ദേവാ. നാഥാ, ഞങ്ങൾക്കായുളവായൊരു നിൻ ബഹുകഷ്ടതയാൽ കൃപ ചെയ്യുക. നിൻ ഹാശായിൻ കഷ്ടതയാൽ നേടണമവകാശം രാജ്യണ്ടാ വേണം നാഥ കൃപ തോന്നണമെൻപാൽ.
ഹല്ലേലൂയ്യോ, ഹല്ലേലൂയ്യ. നന്മയെ ഞാനർത്ഥിച്ചതിനാൽ അവരെന്നെ ദ്വേഷിച്ചു. ഞാൻ നൽകിയ നന്മയ്ക്കവർ പകരം തിന്മയെ നൽകി.
ഹല്ലേലൂയ.
പാറിക്കുമോ നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവി കൊടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ കേൾക്കണം.
ബാറക്കുമോ ലമുറിയോസ് ബോവാലൈൻ വാലായി കുൻറഹമാവുലുൽമീ.
ആമേൻ.
ഏവങ്കേലിയോൻ ഗാദീശോദമൻ യോഹാനോൻ ശ്ലീഹോ.
കുറിയേലായിസോൻ.
അനന്തരം പ്രധാനാചാര്യന്മാരുടെയും പരീശന്മാരുടെയും അടുത്ത് പടയാളികൾ ചെന്നപ്പോൾ അവരോട്, നിങ്ങളവനെ കൊണ്ടുവരാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു. പടയാളികൾ മറുപടിയായി, ആ മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ ആരും ഒരു നാളും സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പരീശന്മാർ അവനോട്, നിങ്ങളും തെറ്റിപ്പോയോ? ന്യായപ്രമാണം അറിഞ്ഞുകൂടാത്ത ഈ ശപിക്കപ്പെട്ട ജനമല്ലാതെ പ്രധാനികളിലോ പരീശരിലോ ആരെങ്കിലും അവനിൽ വിശ്വസിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പരീശരിൽ ഒരുവനും നേരത്തെ യേശുതമ്പുരാന്റെ അടുക്കൽ വന്നവനുമായ നിക്കോദിമോസ് അവരോട്, ഒരുവന് പറയാനുള്ളതാദ്യം കേൾക്കാതെയും ചെയ്തതെന്തെന്നറിയാതെയും ന്യായം വിധിക്കുവാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവരവനോട്, നീയും ഗലീലാക്കാരനോ? ഗലീലയിൽ നിന്ന് ഒരു പ്രവാചകൻ ഉണ്ടാവുകയില്ലെന്നത് നീ പരിശോധിച്ചറിയുക എന്ന് പറഞ്ഞു.
യേശു തമ്പുരാൻ വീണ്ടും ജനങ്ങളോട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാവുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഒരു നാളും അന്ധകാരത്തിൽ നടക്കുകയില്ല, പിന്നെയോ അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. പരീശന്മാർ അവനോട്, നിന്നെക്കുറിച്ച് നീ തന്നെ സാക്ഷ്യം നൽകുന്നു, നിന്റെ സാക്ഷ്യം സത്യമല്ല എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ അവരോട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം നൽകിയാലും എൻ്റെ സാക്ഷ്യം സത്യമാവുന്നു. എന്തെന്നാ ഞാൻ എവിടെ നിന്നാണ് വന്നതെന്നും ഇവിടേക്കാണ് പോകുന്നതെന്നും എനിക്കറിയാം. എന്നാൽ ഞാൻ എവിടെ നിന്നാണ് വന്നതെന്നും എവിടേക്കാണ് പോകുന്നതെന്നും നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ ജഡപ്രകാരം വിധിക്കുന്നു, ഞാൻ ആരെയും വിധിക്കുന്നില്ല. എന്നാൽ ഞാൻ വിധിച്ചാലും എൻ്റെ വിധി സത്യമായിരിക്കും. എന്തെന്നാൽ ഞാൻ തനിച്ചല്ല, ഞാനും എന്നെ അയച്ച പിതാവും കൂടിയാണ് വിധിക്കുന്നത്. രണ്ടുപേരുടെ സാക്ഷ്യം സത്യമാണെന്ന് നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ. എന്നെക്കുറിച്ച് ഞാൻ തന്നെ സാക്ഷ്യം നൽകുന്നു, എന്നെ അയച്ച പിതാവും എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നു. അവർ അവനോട്, നിന്റെ പിതാവ് എവിടെയാകുന്നുവെന്ന് ചോദിച്ചു. യേശു തമ്പുരാൻ അതിനുത്തരമായി, നിങ്ങൾ എന്നെയോ എൻ്റെ പിതാവിനെയോ അറിയുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭണ്ഡാര സ്ഥലത്ത് വെച്ചാണ് ഈ വചനങ്ങൾ സംസാരിച്ചത്. അപ്പോഴും അവൻ്റെ സമയമായിട്ടില്ലാത്തതിനാൽ ആരും അവനെ പിടികൂടിയില്ല. ബാറയ്ക്കുമോ ലമറിയോ സുത്തോ കുറിയേലായിസോൻ.
ആശായാൽ കാശയേറ്റ സഭ മാതേകമുദ്ധാനെ തൽപ്രജകൾ
പുണ്യം രക്ഷകനേ
ആശായാൽ കാശയേറ്റ സഭ മാതേകമുദ്ധാനെ പുണ്യം. ആശായാൽ കാശയേറ്റ സഭ മാതേകമുദ്ധാനെ
പുണ്യം രക്ഷകനേ.
ലോകമോർത്തലാഭോ ഈ കോറോ വലറോ ഹോതുഗോദിശോദഗുദ്ധോ രോമരോമോവാലായ് ഹാത്തോ ഏറഹമേ വഗനോനസ്വാ സഹുന്ദരയോരേ
റോമാരോമോവാലായ് ഹാതോ ഏരഹമേ വഗനോനോനെസ്വ സഹുന്തര ഐലോരെ ശിലേന്തലയേനേലോ സ്ലാവോ സാൻദൊംബിം ദംശിഹോ ശുഭഹോ ലോകമോറാൻ ശുഭഹോ ലോകമോറാൻ ശുഭഹോ ലോകസബരോലഹോലം ബാരയ്ക്കുമോ.
നേലോൻ സ്ലാവോ സാന്തംബി ദംശിഹോ ശുഭഹോ ലോകമോറാൻ ശുഭഹോ ലോകമോറാൻ ശുഭഹോ ലോകസബരലോലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം തരണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങളെ തരണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിൻ്റെ സൃഷ്ടാവായ സത്യദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിൻ്റെ ഏകപുത്രനും
സർവ്വലോകങ്ങൾക്ക് മുമ്പേ പിതാവ് നിയമിച്ചവനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തെ പിതാവുടെ സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരായ നമുക്ക് നമ്മുടെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായ വിശുദ്ധ മറിയാമിൽ നിന്ന് ശരീരയാത്തിരുന്ന മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടതയനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലതുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തൻ്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും തൻ്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവിൽ നിന്ന് പുറപ്പെട്ട പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാർ സ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ
ഒരിക്കൽ മാത്രമാ നിങ്ങളേറ്റു പറഞ്ഞ് മരിച്ചവരുടെ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ. ബാർക്കുമോ സമൻകാലസ് കുറിയേലായിസോൻ കുറിയേലായിസോൻ.
കുടിയേലായിസോൻ, കുടിയേലായിസോൻ. ഞങ്ങളെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളിച്ച് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളെ കർത്താവേ, നിനക്ക് സ്തുതി.
ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി.
എന്നേ ശരണവുമേ, നിനക്ക് സ്തുതി.
നീക്ക് ഞങ്ങൾക്ക് ശരണമേ നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ.
പാർക്കുമോൾ.